ഇപ്പോൾ ഒരു ആപ്പ് നമ്മൾ DESIGN ചെയ്തു അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ട് അതിലൊരു ബഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ബഗ് വരാൻ ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നമുക്കത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് ആക്ച്വലി വരുന്നുണ്ടോ?
അത് സ്ട്രക്ചർ ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ പല ആൾക്കാർ നമ്മളായിട്ട് വരാറുണ്ട്, വേറെ ടീമിനായിട്ട് ചെയ്തിട്ട് സ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർ സെർവറിലൊക്കെ കുറച്ച് പേർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടാവില്ല.
ഓഹോ. ആഹാ ഹാ.
ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ബൾക്കായിട്ടുള്ള ആൾക്കാർ വന്നാൽ പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ബേസ്മെൻ്റൊക്കെ ഫൗണ്ടേഷൻ ചെയ്ത് പോവുക.
ഓഹോ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ് ഹ്യൂജ് പ്ലാനിലായിരിക്കും എല്ലാ ബിസിനസ്സുകാരും വരിക. ആ ഒരു മൊമെൻറ്റ് തന്നെയാണ് കീപ്പപ്പ് ചെയ്ത് പോകുന്നത്.
ഓക്കെ.
പിന്നെ ബഗ് വരാനുള്ള ചാൻസസ് എന്ന് പറയുന്നത് പല ആൾക്കാരും സ്ക്രാച്ച് എന്നല്ല ബിൽഡ് ചെയ്യുക, ഇവർ ഔട്ട്സോഴ്സ് ചെയ്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്തിട്ടോ ക്രാക്ക് ചെയ്തിട്ടോ അത് യൂസ് ചെയ്യും. അത് വേറൊരാളുണ്ടാക്കിയ കോഡ് ബേസ് ആണ്. അതൊരിക്കലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഫോർമാറ്റൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും, പർച്ചേസ് ചെയ്യുന്ന ചെയ്യുന്നില്ല ഡോക്യുമെൻറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വെച്ചിട്ടായിരിക്കും ഇവർ ചെയ്യുക. മറ്റൊരു
നമ്മുടെ അൽഗോരിതം ഫ്ലോ ചാർട്ട് പോലത്തെ ഒരു സംഭവമാണോ ഉദ്ദേശിക്കുന്നത്?
ആ അതെ, കാരണം ഇതൊരു ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇന്നത് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. നാളെ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ ഇവരെ കൊണ്ട് കൈ ചെയ്യാൻ കഴിയൂല.
ഓ.
അങ്ങനത്തെ കുറേ പ്രശ്നം. കാരണം ഒരാൾ ചെയ്തൊരു കോഡ് ലാംഗ്വേജ് വേറെ ആൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഹാ ഹാ. ഓക്കെ ഓക്കെ.
അപ്പോൾ കമ്പനികൾക്ക് ആസ് എ കമ്പനിയായിട്ട് ചെയ്യുമ്പോൾ അതൊരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലാണ് നമ്മളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. കാരണം അതല്ലെങ്കിൽ ഒരു ഫ്രീലാൻസേഴ്സിന് ഒരു കമ്പനി ഒരിക്കലും ഒരു പ്രൊഡക്ട്സ് കൊടുക്കൂല, അത് ചെയ്യാൻ കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ ഫ്രീലാൻസേഴ്സ് നാളെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പോകും, കമ്പനീസ് അവിടെ തന്നെ നിലനിൽക്കും.
ഓ.
കാരണം കമ്പനിക്ക് ഒരു ഫ്ലോ ഉണ്ടാവും, കാരണം എങ്ങനെയാണ് ഇത് ചെയ്ത് പോകേണ്ടത്, സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ.
അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ quality hundred and ten percentage നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന ക്വാളിറ്റി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റിനോ ഇല്ലെങ്കിൽ ടു ടൈംസ് റീഫണ്ട് ചെയ്യുന്നുള്ള കാര്യം.
ഓക്കെ.
അത് കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റിയും ഗ്യാരണ്ടിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന ടീം നമ്മളൊപ്പം ഉണ്ട്.
ഓക്കെ ഓക്കെ.
ടീമിൻ്റെ ആ കപ്പാസിറ്റി കൊണ്ടാണ് നമ്മൾ അത്രയും ഗ്യാരണ്ടി പറയുന്നത്. അപ്പോൾ ഒരു ക്ലയൻറ്റിനെ ബേസ് നോക്കുമ്പോൾ അവർക്കൊരു വേറെ മാർക്കറ്റിംഗ് സൈഡ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. കാരണം ഇവിടിനെ കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല, അത്രയും ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
Okay okay.
Okay,
അപ്പം ഈ ഒരു ആപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ബഗ് വന്നു, അതിൽ കുറേ ലോസ് വന്നു, അതിനുശേഷമാണ് ആപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നത് അൻഷിദ് അല്ലേ?
യെസ്
അതിൻ്റെ കൂടെയാണ് അനിയനെയും കൂടി ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കഥയിലേക്കൊന്ന് വരാമോ?
യെസ്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ലോസിൽ നിൽക്കുന്ന ടൈമിൽ ഞാൻ വണ്ടൂർ വെച്ചിട്ട് ഞാനൊരു ബോക്സിങ്ങിനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ. അന്ന് ബോംബെയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുണ്ടായിരുന്നു. വണ്ടൂരാണ്, വണിമ്പലൊക്കെ ആയിട്ടാണ് താമസം വരുന്നത്. ആളായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അന്നത്തെ ഫണ്ട് വെച്ചിട്ട് എനിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പഠിപ്പിച്ചു കൊടുക്കാന്നുള്ള രീതിയിലെത്തിയപ്പോൾ ഞാൻ അഞ്ചനായിട്ടൊക്കെ സംസാരിച്ചു, കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നല്ലതാണ്, കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്തെടുത്തു. അപ്പോൾ ഓക്കെ, ഓൻ റെഡിയായി. അപ്പോൾ ഫിനാൻസ് ആ ഓക്കെ, കാരണം ഇത് സമ്മതിക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു.
പാരൻസ് സമ്മതിച്ചോ അതിനും? ആഹാ.
പിന്നെ അവനക്ക് ഫ്രീ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു, സ്കൂളിൽ വെക്കേഷൻ ടൈമായിരുന്നു.
ഉം ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം ഉം ഉം. ഓക്കെ.
പക്ഷേ അതിൽ എനിക്ക് ഫണ്ടമെന്റലി സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അന്ന് അമ്മ ലാപ്പ് എടുത്ത് കൊടുക്കേണ്ടിയിരുന്നു ഉണ്ടായിരുന്നു.
ഉം.
കാരണം അവനക്ക് ആദ്യം എന്താണെന്ന് സംഭവം ഇതിങ്ങനെ ഓണാക്കാൻ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളേ അറിയുള്ളായിരുന്നു.
ഉം.
പക്ഷേ എല്ലാ കാര്യങ്ങളും ആൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
പ്ലസ് പിന്നെ ഇതിന് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പോൾ ഫാദർ നല്ല രീതിയിൽ ഫീസ് കാര്യങ്ങളൊക്കെ ഫാദർ സപ്പോർട്ട് ചെയ്തു. അവനക്ക് വേണ്ട ലാപ്ടോപ്പ് അമ്മമാർ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം അവനെ പഠിച്ചെടുക്കാൻ പെട്ടെന്ന് തന്നെ അവൻ പഠിച്ചെടുത്തു.
ഉം ഉം.
കാരണം അത്രയും ഇൻവെസ്റ്റ് ചെയ്താണ് അവൻ ആ അഗ്രസീവ് മൈൻഡോട് കൂടി തന്നെ റിസർച്ച് ചെയ്ത് പഠിച്ചെടുത്തു.
ഉം.
ഇപ്പോൾ നോ
ഈ ആപ്പ് ഡെവലപ്പ് ചെയ്യാൻ പഠിച്ചതൊക്കെ അങ്ങനെ ഓൺലൈൻ തന്നെയാണോ പഠിച്ചതോ?
അല്ല, ഡയറക്റ്റ് ആയിരുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മോഡലല്ല അവൻ പഠിച്ചെടുത്തത്.
ഉം ഉം.
കാരണം സാറിൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് അവിടുത്തെ സൊല്യൂഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് ഒപ്പം ഇരുന്നിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഓക്കെ ഓക്കെ. അതായത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളുടെ ഒപ്പം ഇരുന്നിട്ട് അങ്ങനെ പഠിക്കുകയാണ് ചെയ്തേക്കണത് അല്ലേ?
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പഠിച്ചു. അതെ അതെ.
അല്ലാതെ ഒരു കോച്ചിങ്ങിനോ കോഴ്സിനോ പോയിട്ട് പഠിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, ഓൺലൈനിലും അല്ല പഠിച്ചിരിക്കുന്നത്.
അല്ല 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 അല്ല.
Okay okay.
പിന്നെ അവൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുന്ന പ്രവണത അവനക്കില്ല.
പെർഫെക്ഷനിസ്റ്റ് ആണെന്ന്.
അതെ, അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം വരെ പോവും.
ഉം ഉം ഉം.
അത് എനിക്ക് നല്ല രീതിയിൽ യൂസ് ആയിട്ടുണ്ട്. കാരണം ആ ഒരു ഏരിയ പിന്നെ ബോധേഡാവേണ്ട ആവശ്യമില്ല.
അനിയനപ്പം ഇത് ഏത് ഏജിലാണ് കൂടെ വന്നത്?
പതിനേഴ് വയസ്സ് ആ ടൈമിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഏജിൽ തന്നെ. അപ്പം നിങ്ങളൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു ലൈഫ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ലൈഫ് മൊത്തം ബിസിനസ്സിലേക്കും അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലായിരുന്നു അല്ലേ ആ ഒരു പ്രായത്തിലൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു മൈൻഡ് അപ്പോൾ ബിൽഡപ്പ് ആയതും ഫാമിലിൻ്റെ ആ ഒരു ആ തീർച്ചയായിട്ടും.
സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അതെ അതെ.
അപ്പം
അല്ല, അവർ പറയാണ് പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും ഡിഗ്രി കംപ്ലീറ്റ് ആക്കണം, ഡിഗ്രി ചെയ്യണം എന്നൊക്കെ നിർബന്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വരാൻ പറ്റില്ലായിരുന്നു.
ആ ആ നിർബന്ധം പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെ കൺവിൻസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവർ അവർക്കും അതിനായിട്ടുള്ള ഒരു ഡ്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്തു, ഇതാണ് ഫ്യൂച്ചറും കാര്യം.
അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തെ ആ ഒരു കാലഘട്ടത്തിലെ പാരൻസിനെ പോലെ അല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പാരൻസ് അല്ലേ. കുറച്ചും കൂടെ അവർ മക്കളെ വളർത്തുന്നത് ആ, അവരുടെ ഇഷ്ടത്തിനല്ല. ആക്ച്വലി മക്കളെങ്ങനെയാണോ, അവർക്ക് എന്താണോ ഇഷ്ടം, അല്ലെങ്കിൽ അവർക്ക് എന്താണോ പാഷൻ, അവരുടെ പ്രൊഫഷൻ എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്ന പാരൻസ് ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതലുള്ളത് അല്ലേ?
യെസ് യെസ്,
അതുകൊണ്ടായിരിക്കും നിങ്ങളെ പോലുള്ള സംരംഭകർ നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അൻഷിദ്, അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങി, തീർച്ചയായിട്ടും ഒറ്റക്കായിരിക്കില്ല, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഫാമിലിയുടെ ഒരു നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് കൂടാതെ അൻഷിദിന് ഇതിന്റെ കൂടെ നിൽക്കാനായിട്ട് ആരാണ് ഉണ്ടായിരുന്നത്?
ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ ലോസിലായിരിക്കുമ്പോഴും ഞാൻ പ്രോഫിറ്റബിളായി നിൽക്കുന്ന ടൈമിലും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അലീം എന്നാണ് ആളെ പേര്.
ഓക്കെ.
ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും ഒപ്പം കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു വലം കൈയായിട്ട് ആൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പിന്നെ ടീം അതിനനുസരിച്ച് ബിൽഡ് ചെയ്തു. അത്യാവശ്യം ഇപ്പോൾ ഒരു ടോട്ടലി നമ്മൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം പത്ത് പേരാണ് ടോട്ടലി ടീമിലുള്ളത്. ഹയറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് ഇരുപത്തൊന്ന് വയസ്സിൽ തുടങ്ങിയുള്ള സംരംഭത്തിൽ അൻഷിദ് ഓൾറെഡി പത്ത് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടെന്ന് അർത്ഥം അല്ലേ?
യെസ് യെസ്,
ഓക്കെ.
ഫൈൻ.
അപ്പോൾ ആ രീതിയിലേക്ക് ടീം അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള ടീമാണ്. വിഷനായിട്ട് നമ്മളെല്ലാം എന്താണ് നമ്മളെ ഡ്രീം കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ കമ്പനി നിന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം ക്ലാരിറ്റി കൊടുക്കുമ്പോൾ അതിന് പറ്റിയ ആൾക്കാർ മാത്രം അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്താ വെച്ചാൽ അഞ്ചിൻ്റെ ഒരു ഹാബിറ്റ്സ് ഓൾറെഡി എന്താണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരാൾ വരുമ്പോഴും ആ ഒരു ഫോളോ അപ്പിലാണ് എല്ലാവരും എന്താണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ആവുന്നുണ്ട്. പിന്നെ മാർക്കറ്റിംഗ് സൈഡാണെങ്കിലും DESIGN സൈഡാണെങ്കിലും എല്ലാവരും എൻഹാൻസ് ആയി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഒരു ഗ്രോത്തിലേക്ക് നമുക്ക് ഇപ്പോൾ എത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് വേറൊരു ഡൗട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ കമ്പനീസൊക്കെ മുന്നൂറ് പേര് നാനൂറ് പേരൊക്കെ ഉള്ള ഒരു ടീമാണെന്നുള്ള രീതിയിലാണ് കാണിക്കുക. ടീം ഇത്ര ഉള്ളൂ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും വലിയ ടെക്നോളജി കാലഘട്ടത്തിൽ ഇപ്പോൾ വലിയൊരു ടീമിൻ്റെ ആവശ്യമില്ല.
ഓ
കാരണം ഇപ്പോൾ നമ്മളെ കമ്പനിയിലാണെങ്കിൽ ഒരു അഞ്ച് ആൾ ചെയ്യേണ്ട വർക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യുമ്പോഴാണ് മാക്സിമം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയുള്ളൂ, ഗ്രോ ചെയ്യാനും നല്ല രീതിയിലേക്ക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക്
അതായത് smart work is better than hard work.
Yes, അതാണ് ഏറ്റവും ഏറ്റവും എഫിഷ്യൻസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അങ്ങനെ.
കാരണം ഒരുപാട് ടീമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ആ ലെസ് ടീം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് ഒരു ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ കൂടുതലായിട്ട് എക്സ്പെൻസ് വരും, അത് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും. പാഷനായിട്ടായിട്ടുള്ള വർക്കേഴ്സ് നമ്മളൊപ്പം ഉണ്ട്, അതാണ് നമ്മളെ മാക്സിമം കോൺഫിഡൻസ്.
അപ്പോൾ പിതാവിൻ്റെ ഫ്രൂട്ട്സ് ബിസിനസ്സിൽ നിന്നും പിന്നെ അതിലേക്ക് ക്ലോക്ക് ഹോൾസെയിൽ എടുത്തിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്നു. അതിനുശേഷം ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നു. അതിൽ നിന്നും പിന്മാറി ആപ്പുകൾ സ്റ്റാർട്ട് ആപ്പുകൾ നിർമ്മിക്കാനുള്ള ഒരു ഇതിലേക്ക് വന്നു. പിന്നെ ആപ്പുകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആപ്പിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പോൾ Total X എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥനായിട്ട് നിൽക്കുന്ന അൻഷിദ്, ഈ Total X എന്താണ് ക്ലയൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് I O S, Android website ഇതൊക്കെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
ഇതിൽ നമ്മൾ മേജറായിട്ട് കോൺസെപ്റ്റ് ചെയ്യുന്നത് ക്വാളിറ്റി പ്രോഡക്ട്സ് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതും അത് ഡെവലപ്പ് ചെയ്ത് അവർക്ക് സക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കണം പ്രീമിയം ലെവൽ തീർച്ചയായിട്ടും.
പ്രീമിയം ലെവൽ ആയിട്ടുള്ളത്. ഓക്കെ.
അല്ലാതെ ഒരു ഫ്രീലാൻസേഴ്സിൻ്റെ അടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന അങ്ങനെ ആഗ്രഹിച്ചിട്ടല്ല ആൾക്കാർക്കല്ല നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒരു ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ.
അതായത് പക്കാ പ്രൊഫഷണൽസിൻ്റെ കയ്യിൽ നിന്ന് പ്രീമിയം ലെവലിലായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് Total X പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലയൻസിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.